Hi hello, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാലേ, ഓൺലൈനിൽ നിന്ന്, അതായത് മീഷോന്ന് ഇന്നു നിനുട്ടിക്കും ആഫിട്ടനും ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, വീട്ടിലിടാൻ വേണ്ടിയിട്ടാ. അപ്പോൾ ഒരു രണ്ടാൾക്കും കിട്ടി. നിനുട്ടിൻ്റെ ഒരു മൂന്നാല് ദിവസം മുമ്പ് കിട്ടി, ആഫിട്ടൻ്റെ ഇന്നാണ് കിട്ടിയത് കേട്ടോ. നിനുട്ടിൻ്റെ ഓൾറെഡി പൊട്ടിച്ചു, അത് ഇന്നൂസാണ് അത് പൊട്ടിച്ചിട്ട് ആ വീഡിയോസ് ചെയ്തിട്ടുള്ളത്. അത് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. ആഫിട്ടൻ്റെ ഇന്ന് കിട്ടിയപ്പോൾ ഇന്ന് എനിക്ക് ലീവായ സമയത്ത് അത് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇതാണ് ആഫിട്ടന് ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുള്ള വീട്ടിലിടാനുള്ള ഡ്രസ്സ്. അപ്പോൾ ഇത് പൊട്ടിച്ചിട്ടില്ല, കണ്ടില്ലേ, പൊട്ടിച്ചിട്ടേ ഇല്ല. നിനുട്ടിൻ്റെ കിട്ടിയപ്പോൾ ഞാൻ വർക്കിലായിരുന്നു. അപ്പോൾ പിന്നെ അതുവരെ ഞാൻ വരുവോളം കാത്തിരിക്കാനുള്ള ക്ഷമ ഇല്ലാത്തത് കൊണ്ട് അവരത് പൊട്ടിച്ചു. അത് ഇന്നൂസ് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യും. അപ്പോൾ നമുക്കിത് പൊട്ടിച്ചു നോക്കാം കേട്ടോ. നല്ല രസമാണ് കേട്ടോ, പൊട്ടിക്കാൻ നല്ല രസമാണ്. ഞാൻ ചിലപ്പോൾ അവിടെ തൊട്ട് ഇങ്ങനെ പൊട്ടിച്ചാൽ പോരെ പോലെ ഇത്രേ ഉള്ളൂ, ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല വലിച്ച് കീറാനുള്ള. പക്ഷെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ അത്രേ ഉള്ളൂ. ഇതാണ് ഡ്രസ്സ് കേട്ടോ. മൂന്ന് കൂട്ട്, നിനുട്ടിക്ക് ആറ് കൂട്ടാണ് ഓർഡർ ചെയ്തത്. അതിനെത്ര മറന്നുപോയി. ഇതിന് മുന്നൂറ്റി അറുപത്തി രണ്ട്, മൂന്ന് കൂട്ട് ഡ്രസ്സ്. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എക്കോ അടിക്കണ്ടോ എന്ന് തോന്നുന്നു. ഞാൻ ഡൈനിങ് ഹാളിലാണ് ഇരിക്കണത്. വാതിലൊക്കെ ലോക്ക് ചെയ്ത് വെച്ചത് കൊണ്ട് എക്കോ അടിക്കണുണ്ടോ എന്ന് തോന്നുന്നു കേട്ടോ. വാതിൽ തുറന്നു കഴിഞ്ഞാൽ മഴൻ്റെ സൗണ്ട് നന്നായിട്ട് കേൾക്കും, അതുകൊണ്ടാണ് ഞാൻ അടിച്ചത്. അപ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പം ഇതാണ് ഒരു ഡ്രസ്സ്. അപ്പോൾ ഒരു ഇവിടെ ഇല്ല, പെങ്ങള് പെങ്ങളെ വീട്ടിൽ പോയതാണ്. അപ്പോൾ ഒന്നെങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കണം, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് എടുത്തോളും. ഓക്കെ, അപ്പോൾ ഇതാണ് ഡ്രസ്സ്. യാ രസമുണ്ട് രസമുണ്ട്. ഇങ്ങനെ ഒന്ന്, അതിക്ക് നല്ല റെഡ് ട്രൗസർ പാൻറ് പോലെ. ഓക്കെ, അടുത്തത് ഒരു ബ്ലൂ ആണ് തോന്നുന്നു. Blue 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 അത് നോക്കാം കേട്ടോ. ഇതിങ്ങനെ എടുക്കാനൊക്കെ നല്ല സുഖം, പക്ഷെ അതേമാതിരി വെക്കാനാണ് പാട്. അടുത്തത് ഇത് കേട്ടോ, കാണണ്ടോ? അതിക്ക് ഈ ഒരു ട്രൗസർ. ഓക്കെ, പിന്നെ ഒന്നുകൂടെ ഉണ്ട്, ഒരു ഓറഞ്ചും വൈറ്റും കൂടെ മിക്സ് ആയി.
ഇതൊന്ന് ഓക്കെ, അതിക്ക് ബ്ലാക്ക് ട്രൗസർ, അതായത് ഇങ്ങനെ. അപ്പോൾ ഈ മൂന്നെണ്ണമാണ് ഓൺലൈനിൽ. അധിക സാധനങ്ങൾ മീഷോന്ന് ഓർഡർ ചെയ്യലാണ് കേട്ടോ. ഇതുവരെ മീഷോ ഒന്ന് ഓർഡർ ചെയ്തിട്ട് ഒരു കാര്യം മാത്രമാണ് അബദ്ധം അബദ്ധ അതായത് ഒരു കാര്യം മാത്രമാണ് നമുക്ക് ഭയങ്കര നഷ്ടമായിട്ട് തോന്നിയിട്ടുള്ളത്. നഷ്ടമെന്ന് പറയാൻ പറ്റില്ല, അത് വേറെ കിട്ടി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതുവരെ ഒരു കാര്യങ്ങളും നഷ്ടം വന്നിട്ടില്ല. മീഷോന്ന് ചെരുപ്പ് വരെ കറക്റ്റ് അളവിന് കിട്ടിയിട്ടുണ്ട് മീഷോന്ന് ഓർഡർ ചെയ്തിട്ട്. ഇതുവരെ ചെയ്തതിലൊന്നും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ നിനുട്ടിൻ്റെ ഡ്രസ്സിൻ്റെ ഇന്നു ചെയ്ത വീഡിയോ കൂടെ ഞാൻ അതിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ.
ഡ്രസ് ഇതാണ്. ഡ്രസ്സ് പപ്പായ. ഇതാണ് ഇങ്ങനത്തെ പോലെ ഡ്രസ്സ്.
ഉം കാല് കൊണ്ട് മാറ്റിക്ക.
കുട്ടിക്കുള്ള കുപ്പായം, അതിൻ്റെ കൂടെ ഒരു ഷെട്ടി. രണ്ടാമത്തത്,
صراط الذين أنعمت عليهم. سمع الله لمن حمده.
ഇത് മൂന്നാമത്തത്, അഞ്ചാമത്തെ, നാലാമത്തെ, ഇത് അഞ്ചാമത്തെ, ഇത് ആറാമത്തെ.
Done.